ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വീട്ടിലാട്ടോ. നമ്മുടെ വണ്ടിയിൽ കുറച്ച് upholstery വർക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്യാമെന്ന് ഓർത്ത് ഇന്നിപ്പോൾ വീട്ടിലിരിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മുടെ വണ്ടിയുടെ കുറച്ച് upholstery വർക്കുകളാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇത് കണ്ടോ, ഈ കാണുന്ന മൈക്ക ഫുള്ള് ഡാമേജ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ഹോളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ചെറിയ സ്റ്റിക്കറൊക്കെ വെച്ച് അത് മെയിൻ്റനൻസ് ചെയ്തേക്കും കേട്ടോ. അപ്പോൾ ഇന്നത് ഇതുണ്ടോ, ഫുള്ളായിട്ട് പുതിയ മൈക്ക മാറണം. അത് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇതുണ്ടോ, ഈ വെൽക്രം പിടുത്തം പോയി, ഒത്തിരി പഴകിയ വെൽക്ര, അതുകൊണ്ടത് പിടുത്തം പോയിട്ടുണ്ട്. അപ്പോൾ ഈ നാല് വെൽക്രവും നമുക്ക് മാറിക്കളയണം. പിന്നെ ഇത് ഇതുണ്ടോ, ഈ സൈഡിലെ ഈ പടുത ഒട്ടിക്കുന്ന ഇതുണ്ട്, ഇതും സ്റ്റിച്ച് വിട്ടുപോയിട്ടുണ്ട്. ഇത് പിടുത്തമുണ്ട്, പക്ഷെ സ്റ്റിച്ച് വിട്ടുപോയി. അപ്പോൾ അത് കറക്റ്റ് ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഈ ബാക്ക് കർട്ടനയിൽ കുറച്ച് വർക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വർക്കുകൾ നമ്മൾ തന്നെയാണ് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമ്മളത് ചെയ്യാൻ പോവാം. വണ്ടിയിൽ നിന്ന് പടുത അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റാർ സ്ക്രൂ ഒന്നും അഴിയില്ലായിരുന്നു കേട്ടോ. ഫ്ലൂഡൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് പാടുപെട്ട് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി പടുത ഇട്ടിട്ടൊരു ഡേറ്റ് നോക്കിയാൽ അറിയാം, എങ്ങനെയാണല്ലോ ഒരു അഞ്ച് വർഷം ആയിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് നമ്മൾ പിന്നെ അഴിച്ചെടുക്കണത് പുതിയ പടുത ഇട്ടിട്ട്. അതുകൊണ്ട് ഈ ഭാഗത്തൊന്നും വലിയ കാര്യമായ തുരുമ്പൊന്നും കാണുന്നില്ല. ഇവിടെ ഒരു ഇച്ചിരി കണ്ടു, ഇത് കണ്ടു, ഇതുണ്ട്, ഇവിടെയൊക്കെ ഒരു ശകലം പോയിട്ടുണ്ട്. വർഷം വർഷം അഴിച്ച് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ഇവിടെ ഈ സ്റ്റാർ സ്ക്രൂകൾ അഴിയാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ നമ്മൾ ഫ്ലൂഡ് ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് നോക്കി കഴിഞ്ഞപ്പോൾ അഴിഞ്ഞു. വണ്ടിയെ കിടന്നപ്പം അത്രയും വലിപ്പത്തിലുണ്ടായിരുന്ന സാധനം അപ്പോൾ അത് ഈ കിടക്കണം. അപ്പോൾ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ഈ ബാക്ക് കർട്ടൻ്റെ ഈ പടുത കേട്ടോ മാറണ്ടേ. പിന്നെ ഇതുണ്ട്, ഈ ചാനൽ സ്ക്രൂ ചെയ്യണ ചാനൽ കിടക്കുന്ന ആ പോർഷൻ ഇനിയിപ്പം സ്റ്റിച്ച് പൊട്ടിച്ചിട്ട് വേണം അത് പുറത്തെടുക്കാൻ. അത് നല്ല തുരുമ്പ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് അഴിച്ചെടുത്തിട്ട് പടുത തയ്ക്കണ കാണിച്ചു തരാം കേട്ടോ. മൈക്കയും മാറി വെൽക്രോ ഒക്കെ വെച്ച്. അപ്പോൾ നമ്മുടെ ആ സൈഡ് സ്ക്രൂ ചെയ്യുന്ന ചാനലിൽ നിന്ന പോർഷനാട്ടോ ഈ കാണുന്നത്. നമ്മുടെ ആ രണ്ട് സൈഡ് ചാനലുകളാട്ടോ ഈ കാണുന്നത്. തുരുമ്പെടുത്ത് ഏകദേശം തീർന്നു. ഇത് കണ്ടോ തുരുമ്പ് കുത്തിയിട്ടേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഗ്രൈൻഡറൊക്കെ വെച്ച് നല്ല രീതിക്ക് ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് പ്രൈമർ ഉണ്ടെങ്കിൽ പ്രൈമർ അടിക്കണം. ഏകദേശം തീർന്നു. നല്ല രീതിക്ക് തുരുമ്പ. നമ്മളിതിപ്പോൾ ഇട്ടിട്ട് ഇത് പിന്നെ ഇത്ര നാളായിട്ട് അഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് സ്റ്റിച്ച് ഞാൻ പൊട്ടിച്ചാ കേട്ടോ ഊരിയെടുത്തേ, അല്ലാണ്ട് ഊരി പോരില്ലായിരുന്നു. അപ്പോൾ ഇനി ആ പോർഷനൊക്കെ അടിക്കണം. അപ്പോൾ ഇനി നമുക്ക് പടുത തയ്ക്കാനുള്ള പരിപാടിയിലേക്ക് തുടങ്ങാം കേട്ടോ.
ഇതിന്റെ ഒച്ചയൊന്ന് കുറയ്ക്കട്ടെ.
അപ്പോൾ നമ്മൾ തയ്ക്കാൻ തുടങ്ങും കേട്ടോ. ഭയങ്കര ടാസ്ക്കാണ്, പഴയ പടുതല്ലേ. അയ്യോ കേസപ്പം ഏറ്റവും ടാസ്ക് പിടിച്ച പരിപാടി ചെയ്യാൻ പോകട്ടോ. മൈക്ക മാറാൻ പോവാ. വൻ സീന, ചുളുക്കം ഇല്ലാണ്ട് തയ്ച്ചെടുക്കണം സീന. കേസപ്പം നമ്മുടെ മൈക്ക കേട്ടോ, ദേ ഞാൻ നേരത്തെ മേടിച്ച് വെച്ചാർന്നേ കേട്ടോ. ചുളുക്കം ഇല്ലാണ്ട് എങ്ങനെ തയ്ക്കും എന്നുള്ളതാണ്. ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടി കേട്ടോ. നോക്കി തയ്ച്ചില്ല ചുളുക്കം വരും. കേസ് അങ്ങനെ മൈക്ക് അടിച്ചിട്ടുണ്ട്, ഇനി ഹുക്ക് പിടിപ്പിക്കണം. കേസ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഫ്രഷ് മൈക്ക മാറിയേക്കുന്ന കേട്ടോ ഈ കാണുന്നേ. ഇനി ഇതിൻ്റെ അടിയിൽ ആ റെഡ് ലൈൻ കണ്ടോ, അതിൻ്റെ അടിയിൽ കിടക്കണ പഴയ മൈക്ക കേട്ടോ ആ റെഡ് ലൈനൊക്കെ ഒട്ടിച്ചേക്കുന്നത്. ഇനി നമുക്ക് ഈ കർട്ടൻ തിരിച്ചിട്ടിട്ട് കറക്റ്റ് ആ ഉള്ളിൽ നിന്ന് ആ പഴയ മൈക്ക നമുക്ക് കട്ട് ചെയ്ത് കളയണം കേട്ടോ. ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ് ഇത്. ചുളുക്കമില്ലാണ്ടും ഡാമേജ് വരാണ്ടൊക്കെ നമുക്ക് ഈ ഫ്രഷ് മൈക്ക അതിൽ കറക്റ്റ് ചെയ്തെടുക്കണം. എന്താണേലും വലിയ സീനില്ലാണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് അവിടെ ഇച്ചിരി സ്പേസ് കുറവുണ്ട്, അതുകൊണ്ട് കറക്റ്റ് ലെവലിലൊന്നും പിടിച്ചടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സ്റ്റിച്ചൊക്കെ ശകലം പ്രൊഫഷണൽ അല്ലാത്ത രീതിയിൽ ശകലം വലിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വൃത്തി കാണണമെങ്കിൽ വണ്ടി കയറ്റി ഇട്ടിട്ട് നല്ല രീതിക്ക് വലിച്ചൊട്ടിച്ച് കഴിഞ്ഞിട്ട് നോക്കി കഴിയുമ്പോഴാട്ടോ അതിൻ്റെ ആ ഫ്രഷ്നെസ് അറിയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇത് കണ്ടോ, ഈ പാട് കണ്ടോ, നമ്മളെ പഴയ വലിച്ചൊട്ടിക്കണ ഹുക്ക് ഇരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അത് നാലെണ്ണം ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി ആ ഹുക്ക് പിടിപ്പീരാട്ടോ. അപ്പം നാല് ഹുക്ക് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷം അവിടെ കറക്റ്റ് ചെയ്യണം. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ കയറ്റി ഇടാറായി കേട്ടോ. വേറെ ഡാമേജൊന്നും ഇല്ല, സ്റ്റിച്ച് വിടുവോ അങ്ങനെ വലിയ ഡാമേജൊന്നും ഇല്ല. നമുക്ക് ആ ഇതുണ്ട് ഈ ഭാഗത്ത് നമ്മൾ ആ സ്റ്റിച്ച് വിട്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പഴയത് കുഴപ്പമൊന്നുമില്ല, നല്ല പിടുത്തമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഇതുണ്ട് ആ ചാനൽ ആ ചാനലിടുന്ന ഭാഗമായിരുന്നു കേട്ടോ. അപ്പോൾ അത് തുരുമ്പെടുത്തിരുന്നതുകൊണ്ട് നമുക്കത് അഴിച്ച് എടുക്കാൻ ഇച്ചിരി പാടായതുകൊണ്ട് തന്നെ സ്റ്റിച്ച് പൊട്ടിച്ചിട്ട് ചാനൽ ഊരി എടുക്കുക കേട്ടോ. ഇത് അതെന്താണെങ്കിലും നന്നായി, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ തുരുമ്പൊക്കെ നമുക്ക് കുത്തിക്കളയാനൊക്കെ പറ്റി. അപ്പം സ്റ്റിച്ചിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഹുക്ക് പിടിപ്പിക്കണം. അപ്പോൾ ഹുക്ക് ഇതിപ്പോൾ നമ്മൾ ഹുക്ക് അടിക്കാൻ പോവാ കേട്ടോ. അടിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ നാല് ഹുക്ക് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇനിയിപ്പോൾ നമുക്ക് കർട്ടനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പം അതും കൂടെ കഴിഞ്ഞാൽ പരിപാടി തീർന്നു കേട്ടോ. അപ്പോൾ ഈ കർട്ടനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ നാല് ഹുക്കും കൂടെ കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, നല്ല പുത്തനാ കേട്ടോ. അപ്പോൾ നല്ല പിടുത്തമുണ്ട്. കണ്ടോ കണ്ടോ, പഴയത് നല്ല രീതിക്ക് പോയായിരുന്നു. കണ്ടോ, അങ്ങനെ നാല് ഹുക്ക് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിസ്സാര പണിയുള്ളൂ, പക്ഷേ സമയം നല്ലതുപോലെ പോവും. കണ്ടോ, ഇനിയിപ്പോൾ നമുക്ക് ഈ മൈക്കയുടെ അകത്ത് പഴയ മൈക്ക കിടപ്പുണ്ട്. അപ്പോൾ ആ മൈക്ക കറക്റ്റ് ഈ മൈക്ക ഡാമേജ് വരാത്ത രീതിയിൽ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ആ പരിപാടി ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വണ്ടിയിലേക്ക് കൊണ്ട് കയറ്റിയിടാം. അപ്പോൾ ഏകദേശം പരിപാടി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മൈക്ക കട്ട് ചെയ്യാം. മൈക്ക കട്ട് ചെയ്തിട്ട് ഇനിയിപ്പം വണ്ടി കയറ്റി ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. മടുത്തു കേസപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയുടെ പടുത കയറ്റി ഇട്ടിട്ടുണ്ട് കേട്ടോ. വെയിലെല്ലാം പോയി, ഷെയ്ഡാ മൊത്തം. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിക്ക് വലിച്ചിടിയിലൊന്നും നടക്കില്ല. അതിപ്പോൾ ഇടയ്ക്ക് നൈസായിട്ടൊന്ന് ഷേപ്പായിട്ട് ഇടാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കയറ്റി ഇട്ടു. നമ്മുടെ ആ സൈഡിലെ ചാനലൊക്കെ നൈസായിട്ട് ഇച്ചിരി പ്രൈമറൊക്കെ അടിച്ച് ആ തുരുമ്പൊക്കെ ഒന്ന് കുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ രണ്ട് സൈഡ് ഒരു നാല് സ്ക്രൂ, നമ്മുടെ ഈ സൈഡും കൂടെ ഒരു നാല് സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം പരിപാടി തീരും. പിന്നെ ആ ഇതുണ്ട് ഈ സൈഡിലൊക്കെ വലിച്ചു വെച്ച് നമ്മുടെ ആ കൊടയാണിയൊക്കെ അടിക്കാനുണ്ട് കേട്ടോ. അത് ചിലപ്പോഴേ അടിക്കുകയുള്ളൂ, വെയിലില്ലല്ലോ അതുകൊണ്ട്. ഇതുണ്ട് ഈ സൈഡിലുമുണ്ട്. ടോപ്പ് നമ്മൾ ഇതുണ്ടോ ആ ചാനൽ വെച്ചിട്ട് ബോൾട്ടെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. കാര്യം വലിയ പരിപാടിയൊന്നുമില്ല, നിസ്സാര വർക്കുള്ളൂ. പക്ഷേ ഈ രാവിലെ നമുക്ക് ഈ സ്ക്രൂ അഴിയാൻ നല്ല രീതിക്ക് പണി കിട്ടി. പിന്നെ ഞാൻ ഫ്ലൂഡൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം ഇട്ടിട്ടൊക്കെയാണ് കേട്ടോ. അപ്പോഴത്തേനും സമയം പോയി. പിന്നെ നമ്മൾ പടുതയുടെ ഇതുണ്ട് ഈ ഭാഗമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചാനൽ കിടന്ന് തുരുമ്പായിട്ട് ചാനൽ എടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നമുക്ക് അതെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടാണ് എടുത്തത്. അപ്പോൾ അത് തയ്ക്കേണ്ടി വന്നു. പിന്നെ ഈ സൈഡൊക്കെ മൊത്തം പോയിരിക്കുമായിരുന്നു കേട്ടോ, വിട്ടിരിക്കുമായിരുന്നു. അതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഈ മൈക്ക മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അഴിച്ചത്. പിന്നെ നമ്മുടെ ആ ഹുക്കും. അപ്പം ഇത്രയും പരിപാടി നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ മൈക്കയും മാറി, ഈ ഹുക്ക് നാലെണ്ണം മാറിയിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ടും അഴിച്ചത്. പിന്നെ ഈ ചാനൽ മൊത്തം ഇതുണ്ട്, ഈ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഇതുണ്ട് തുരുമ്പ് പിടിച്ചിട്ട് ആകെ ബഡ്ജായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കുത്തിക്കളഞ്ഞ് ഇനിയിപ്പോൾ എന്താണെങ്കിലും ആ ചാനലൊക്കെ മാറേണ്ടി വരും. അതൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് പരിപാടിയും കൂടെ ഉള്ളൂ കേട്ടോ. വെയിൽ പോയി, അപ്പോൾ നല്ല രീതിക്ക് ഷേപ്പൊന്നുമായിട്ട് വലിച്ചിടിയിലൊന്നും നടക്കുമെന്ന് തോന്നണില്ല. അപ്പം ഇനിയിപ്പോൾ സ്ക്രൂവും കൂടെ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ബാക്ക് കർട്ടൻ്റെ മൈക്കയും ഹുക്കൊക്കെ നമ്മൾ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെയിലൊക്കെ പോയതുകൊണ്ട് പടുത വലിയാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് വണ്ടി ഓടിക്കാൻ പാകത്തിന് ഒന്ന് രണ്ട് സ്ക്രൂ ഒക്കെ ഇട്ട് കറക്റ്റൊന്ന് വലിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ആ സ്ക്രൂ എല്ലാം തുരുമ്പെടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം തന്നെ പുതിയ സ്ക്രൂ മേടിച്ചിടാമെന്ന് ഓർത്താ. അപ്പോൾ അന്നേരം നമുക്ക് നല്ല രീതിക്ക് ഒന്നുകൂടെ വലിച്ചൊക്കെ ഇട്ടി സംഭവം സ്ക്രൂ ചെയ്യാമെന്നോർത്ത് കുറച്ച് സ്ക്രൂ ഒക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എന്താണേലും നമ്മൾ ആ മൈക്ക ഡാമേജ് ആയിരുന്നു, അതിപ്പോൾ നമ്മൾ മാറിക്കളഞ്ഞു. ഇതുപോലെ ഈ നാല് വെൽക്രോ ഹുക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് രണ്ട് മൂന്ന് സ്ക്രൂ ഒക്കെ വെച്ചായിട്ടുണ്ടുള്ളൂ, ബാക്കിയൊക്കെ വലിച്ച് വെയിലൊക്കെ ഉള്ളപ്പോൾ ഇടാമെന്ന് ഓർത്ത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കി കർട്ടൻ്റെ മൈക്കയും മാറി ഹുക്കൊക്കെ മാറി അത്യാവശ്യം ചെറിയൊരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോകൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ആ ബെല്ലൈക്കൺ ഓളും കൂടെ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല രീതിക്ക് ടയേർഡായിട്ടുണ്ട്. ഇന്നത്തെ ഒരു ദിവസത്തെ പരിപാടിയാട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.